മൂന്ന് വാഗണർ വേറെ കിടപ്പുണ്ടല്ലേ?
മൂന്ന് വാഗണർ വേറെ കിടപ്പുണ്ട്.
ആ ഇത് ആ
2016 മോഡൽ VXI കിടപ്പുണ്ട്.
ആ
2013 മോഡൽ VXI കിടപ്പുണ്ട്. കഴിഞ്ഞാൽ ഒരു മാരുതിയുടെ ഒക്കെ വിലയേ ഉള്ളൂ.
ആ
ഒരു 1.25 രൂപ റേഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. പവർ വിൻഡോ എല്ലാം വരുന്ന വണ്ടിയാണ്. 1,80,000 രൂപ കൊടുക്കാം.
1.80.
1.80-ന് കൊടുക്കാം. മാക്സിമം ഒരു 1.5 ലോണും ചെയ്ത് കൊടുക്കാം.
ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2,90,000 രൂപ.
2.90.
2,90,000 രൂപയ്ക്ക് ഒരു 7 സീറ്റർ നല്ല ബഡ്ജറ്റ് വണ്ടി, നല്ല.
അത് നല്ല കണ്ടീഷൻ വണ്ടി, കാണാൻ നല്ല വൃത്തിയുണ്ട്.
അടുത്ത വണ്ടി മഹേന്ദ്ര മാക്സിമോ, നമ്മുടെ ഒമിനിയുടെയും ഈക്കോയുടെയും പർപ്പസ്, എന്നാൽ അതിനേക്കാളും മൈലേജും സ്പേസും ഉള്ള വണ്ടി.
ആ ആ
ഒരു റെനോൾട്ടിൻ്റെ ക്വിഡ് 1000 cc വരുന്ന വണ്ടിയാണ്.
ആ 1 ലിറ്റർ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ, 1 ലിറ്റർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, മാനുവൽ.
ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ? മാനുവൽ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള trust choice. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്കെല്ലാം മാറി വിൻഡാജ് വീഡിയോടുന്ന് സ്വാഗതം.
Good morning.
നമ്മൾ വീഡിയോ ആയിട്ട് ഒരു മാസം കഴിഞ്ഞല്ലോ, ഒരു കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു. അതെ അതെ,
അപ്പോൾ അത്യാവശ്യം കുറേ ബഡ്ജറ്റ്, ഫുൾ ബഡ്ജറ്റുകാരാണ് ഇവിടെ. കൂടുതലും ബഡ്ജറ്റുകാരുടെ കളക്ഷനാണ്.
ഫുൾ ബഡ്ജറ്റുകാരാണ്.
എല്ലാം ഉണ്ടല്ലേ? എന്നാലും എല്ലാം ഉണ്ട്.
ആ ബഡ്ജറ്റും എല്ലാ ഐറ്റവും അവൈലബിളാണ്. ആ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
എന്നാലും നമ്മൾ ബഡ്ജറ്റാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അതെ
ഓക്കെ, അവർക്ക് രണ്ട് ഷോറൂം വേറെ ഉണ്ട്. അവിടെ അതിൽ ഒരു ചാക്ക കാർലിംഗ് എന്ന ഷോറൂമുണ്ട്. അവിടെ കുറച്ചുകൂടി കൂടി വണ്ടികളുണ്ട് അവിടെ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പൊട്ടങ്കാവാണ്. Trivandrum നമ്മൾ kattakada പോകുന്ന വഴിക്ക് പൊട്ടങ്കാവ്. ബ്രോ, നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷം പോലെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ലോൺ സ്റ്റാർട്ട് ചെയ്ത് 2012 മുതൽ. 2012 മുതൽ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ അപ്പോൾ വിൻരാജ് ബ്രോ, നമ്മുടെ ഫസ്റ്റ് വേണ്ടി ഒരു Innova തുടങ്ങാം അല്ലേ?
Innova തുടങ്ങാം.
ആ, ഓഫറാണ്.
ഓഫർ പ്രൈസിലൊരു Innova. ആ 2007 മോഡല്, ടൈപ്പ് 4 ആക്കിയിട്ടുണ്ട്.
ആ, 7 വണ്ടി. ആ
2027 പേപ്പറുണ്ട്.
ഓക്കെ.
ടയർ ഭാഗമെല്ലാം 70% മുകളിലുണ്ട്.
ആ
ബോഡി നല്ല ക്വാളിറ്റി ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആ
ടയർ കാര്യങ്ങളെല്ലാം കൊള്ളാം. ഇൻറ്റീരിയറിൽ അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് central AC 4 door power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, വണ്ടി ക്ലീൻ ആണല്ലേ? വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല?
ഒന്നുമില്ല. റീ രജിസ്ട്രേഷനാണ്. 2007 മോഡൽ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ എത്രയുണ്ട് ബ്രോ ഇതിൻ്റെ?
3 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അപ്പോൾ Innova സംബന്ധിച്ചൊരു ഓട്ടോ ഒന്നുമില്ലല്ലേ?
ഓട്ടോ ഒന്നുമല്ല, ക്ലിയർ ആയിട്ടുള്ളതാണ്.
ഓക്കെ, ഇൻറ്റീരിയർ നീറ്റാണോ? സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട് പോകുന്നുണ്ട്.
ആ
റൂഫ് AC വരുന്നുണ്ട്.
ആ
4 door power AC, power steering. Bro വേറെ വിഷയങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2,90,000 രൂപ.
2.90.
2,90,000 രൂപയ്ക്ക് ഒരു 7 സീറ്റർ നല്ല ബഡ്ജറ്റ് വണ്ടി, നല്ല നല്ല വൃത്തിയുള്ള ടൈപ്പ് 4 ആക്കിയ വണ്ടി.
അത് നല്ല കണ്ടീഷൻ വണ്ടി, കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ ടയർ. ആ,
വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
അതുപോലെ ടയർ നാലും അത്യാവശ്യം ഒരു 80-70% ടയറുണ്ട്.
80, 70, 80% ടയറും ഉണ്ട്.
ടയറും ഉണ്ട്.
അതെ, അത്യാവശ്യം ഓടാൻ പറ്റിയ വണ്ടിയാണ്.
എടുത്ത് അത്യാവശ്യം ഓടാം, കുഴപ്പമില്ല. ഓക്കെ.
അതെ, ഒരു ചെറിയ ഓൾട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിക്കുന്ന വിലയ്ക്ക് 7 സീറ്റർ വലിയ വണ്ടി, നല്ല ക്വാളിറ്റി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
ആ ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800.
ഓൾട്ടോ 800 നമുക്ക് ഫുൾ ലോണിൽ ഒരു ഓൾട്ടോ 800 നോക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു വണ്ടിയാണ്.
ആ,
2014 മോഡൽ വണ്ടിയാണ്.
14 വണ്ടി.
ആ 60,000 കിലോമീറ്റർ ഓടിക്കണം. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്രയായി?
ഇത് തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ,
നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമറാണ് ഇറക്കാൻ പറ്റും. AC power steering, 2 door power window വരുന്ന വണ്ടി, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്.
വണ്ടി പക്ഷേ നീറ്റാണ്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ടയർ കണ്ടീഷൻ ഫ്രണ്ടിൽ ഒരു 90% ടയറുണ്ട്, ബാക്കിൽ 60% ടയറുണ്ട്.
ഓ 60% ഉള്ളൂ. അതെ അതെ, മ്യൂസിക് സിസ്റ്റം ഒക്കെ വന്നിട്ടുണ്ട്.
ആ, സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വൃത്തിയുണ്ട് കേട്ടോ.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, AC power steering 2 door power ഉണ്ട് അല്ലേ?
2 ഡോർ പവർ ഉണ്ട്. അതെ അതെ, ഇല്ല ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ? ഓക്കെ.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, പിന്നെ വലിയ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല. വേറെ നമ്മൾ പോളിഷൊക്കെ ചെയ്ത് നീറ്റാക്കി കൊടുക്കാം.
ആ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 1,90,000 രൂപ ഫുൾ ലോണ്.
1.90, 2014 1.90, ഫുൾ ലോൺ കിട്ടും.
1.90 കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടുമല്ലോ.
പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ലോണും കൊടുക്കാം.
അടുത്ത വണ്ടി ഡാറ്റ്സൺ ഗോ അല്ലേ? ഇപ്പോൾ കുറച്ച് അപൂർവമാണ്, ഇപ്പോൾ റെഡി ഗോ ആണ് കൂടുതലും അല്ലേ?
ഡാറ്റ്സൺ ഗോയാണ്, അപൂർവമാണ്, എന്നാലും വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു ചെറിയ ബഡ്ജറ്റ്.
ആ ഗോ നല്ല ക്വാളിറ്റി ആയിരുന്നു അല്ലേ?
അതെ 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 അതെ, ഇത് നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ.
ചെറിയൊരു വിലയ്ക്ക് കൊടുക്കുന്ന വണ്ടിയാണ്. എന്നാലും എൻ്റെ വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടല്ലേ. സാധാ ഒരു നല്ലൊരു വാഗണറൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനം, നല്ല ക്വാളിറ്റി വണ്ടി.
ആ, Datsun Go model, ownership, kilometre?
2014 model, Second owner, 67,000 കിലോമീറ്റർ, ബോഡി ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം പക്കാ, വേറെ സ്ക്രാച്ച് ഒന്നുമില്ല.
14 model. ആ, ഓക്കെ. ഗോ, ഈ ഗോയ്ക്ക് എങ്ങനെയാണ് ബ്രോ മൈലേജ് വരുന്നത്?
മൈലേജ് 15 റേഞ്ച് ആവറേജ് കിട്ടും. അതുപോലെ തന്നെ ഇത് 5 സീറ്റർ പോലെയാണ്, 6 സീറ്ററാണ്.
ഓക്കെ.
ഫ്രണ്ടിൽ മറ്റേ ഒരു സീറ്റ്, ചെറിയ സീറ്റ് പോലെ വരുന്ന ടൈപ്പാണ്.
ആ, ചെറിയ ചെറിയ സീറ്റ് വരും. ഓക്കെ. ആ, വണ്ടി ഇന്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ, ക്ലീനാണ്.
അതെ അതെ അതെ, എഞ്ചിനെല്ലാം വേറെ ഒന്നുമില്ല, വേറെ പ്രശ്നമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വണ്ടി ക്വാളിറ്റി ഉണ്ട് അത്യാവശ്യം.
ആ, ഓക്കെ. ഇതിനകത്ത് 2 door power window, 2 door വരുന്നുണ്ടല്ലേ? 2 door power window, AC, power steering.
ആ, 2 door power window, AC, power steering, stereo എല്ലാം വരും.
ആ, എന്തായാലും ഡോറൊന്നും റീപ്ലേസ് ചെയ്തില്ല. അടയ്ക്കുമ്പോൾ സൗണ്ടൊക്കെ നമുക്കറിയാം.
ഒന്നുമില്ല, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് വണ്ടി. ഇങ്ങനെ ഇരിക്കുമെന്ന് വിചാരിച്ചാൽ നമുക്ക്.
അല്ല, ഡോർ അടയ്ക്കുമ്പോൾ സൗണ്ട് നമുക്ക് മനസ്സിലാവും.
ഓ, ഇത് കിലോമീറ്റർ 42,000 ആണ് കേട്ടോ. 42,000, വെറും 42,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
42,000 ഓടിയിട്ടുള്ളൂ അല്ലേ? നേരത്തെ പറഞ്ഞ നമ്മൾ ഒരു 20,000 കിലോമീറ്റർ കൂട്ടിപ്പോയി, കൂടിപ്പോയി.
ആ അതെ, 20 പറഞ്ഞപ്പോൾ 60 ആയിപ്പോയി. 42,000 കിലോമീറ്ററാണ്.
ഓക്കെ,
ഞാൻ ഇതിൻ്റെ പുറത്ത് എഴുതി വെച്ച് കണ്ടോ മനസ്സിലായി. ഞാൻ എല്ലാം കൂടെ തല നിൽക്കില്ല, കൺഫ്യൂഷൻ ആയിപ്പോൾ.
കൺഫ്യൂഷൻ ആയി പോകും, ഇത്രയും വണ്ടി കിടക്കുകയല്ലേ.
അതെ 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 അതെ,
അപ്പോൾ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി. അതെ, ഇത് നമുക്ക് 1,80,000 രൂപ കൊടുക്കാം.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? 1.80
1.80-ന് കൊടുക്കാം. മാക്സിമം ഒരു 1.5 ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും,
ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ 2009 മോഡൽ K series വണ്ടിയാണ്.
ഓക്കെ
മറ്റേ 3 സിലിണ്ടർ വരുന്ന വാഗനാറിൻ്റെ എൻജിൻ വരുന്ന മോഡൽ. നിലവിൽ തേർഡ് ഓണർഷിപ്പ്, ടെസ്റ്റ് കഴിഞ്ഞു. 2030 29 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
Okay,
AC, power steering, 2 door power window എല്ലാം വരുന്ന LXI വേരിയൻറ്റിലുള്ള വാഹനം.
LXI അല്ലേ? ടയർ കണ്ടീഷൻ ഒരു എബോവ് 70% ഉണ്ടല്ലേ?
ആ അതെ അതെ, ഫ്രണ്ട് അത് കുറച്ചുകൂടെ പുതിയതാണ്, ബാക്ക് ഇനി ആവറേജ് എന്നേ ഉള്ളൂ.
ആ ആ, ഓവറേജ് നോക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ഓടാം.
അതെ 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 അതെ,
കാരണം ബോഡിയിൽ വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഓ, ടെസ്റ്റ് ചെയ്തതാണ്, റീസെൻ്റായിട്ട് റീടെസ്റ്റ് ചെയ്തതാണ്.
സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള വാഹനം തന്നെ.
ഒരു കെൻവുഡിൻ്റെ സീരി ഇരിപ്പുണ്ട്. 2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ? അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നു?
അതെ അതെ അതെ, ആ പറയാം. അപ്പോൾ ഈ വണ്ടി നമ്മൾ നോർമൽ ഇപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞാൽ ഒരു മാരുതിയുടെ ഒക്കെ വിലയേ ഉള്ളൂ.
ആ,
ഒരു 1.25 രൂപ റേഞ്ചൊക്കെയാണ് ചോദിക്കുന്നത്. പവർ വിൻഡോ എല്ലാം വരുന്ന വണ്ടി ഉള്ള വിലയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഒരു അത്യാവശ്യം പഠിക്കാനും ഒന്ന് കുറച്ച് കൊണ്ടു നടക്കാനൊക്കെ പറ്റിയ വണ്ടി നോക്കുന്നവർക്ക് ബെറ്റർ ഓപ്ഷനാണ്.
നോക്കാം.
ഇപ്പോൾ ഓണമൊക്കെ വരികയാണ്, എല്ലാവരും ബോണസൊക്കെ വാങ്ങിച്ച് ചെറിയ വണ്ടികളൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്.
വേറെ പറ്റിയ വണ്ടി.
അത്യാവശ്യം കയ്യിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയ വണ്ടിയാണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
AC ഒക്കെ വർക്കിംഗ് ആണ്. അതെ, അത് 2014 മോഡൽ VXI വണ്ടി, സെക്കൻഡ് ഓണർ, 70,000 കിലോമീറ്റർ.
ഓക്കെ. ആ, 14 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ, നല്ല നീറ്റ് വണ്ടി.
ഫ്രണ്ടിൽ പുതിയ ടയറുണ്ട്, ബാക്കിൽ ആവറേജ് ആണ്. ആവറേജ് എന്ന് പറഞ്ഞാൽ ഒരു 60% ഉണ്ടല്ലേ?
അതെ, നല്ല, അതെ അതെ അതെ,
60 അല്ല, ഒരു 50% ഉള്ളെന്ന് പറയാം. VXI variant അല്ലേ?
VXI, 4 door power window, back wiper കാര്യങ്ങളെല്ലാം വരും.
ആ
ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്, കമ്പനി സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
ആ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും.
കമ്പനി സർവീസ് തന്നെയല്ലേ?
അതെ അതെ അതെ
ഓക്കെ. ആ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ,
അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 ഡോർ പവറുണ്ട്, AC power steering.
എല്ലാം കൊടുക്കും. ഇതൊക്കെ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടിച്ച് ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് വാഗണാറിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു 3,10,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
3.10.
3.10-ന് ഫൈനൽ കൊടുക്കാം.
ആ,
3.25ആണ് ഇവിടെ എക്സ്പെക്ട് ചെയ്തിട്ടിരിക്കുന്നത്. 3.10-ന് ഫൈനൽ കൊടുക്കാം.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 2.5 2.75 വരെ ചെയ്യാൻ പറ്റും. ഒരു 50 രൂപയ്ക്ക് താഴെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാടുപ്പെട്ട വണ്ടികളെല്ലാം നമുക്ക് ഇറക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ഇറക്കാൻ പറ്റുമല്ലേ?
അതെ.
അപ്പം ഇത് കൂടാതെ 3 വാഗണാർ വേറെ കിടപ്പുണ്ടല്ലേ?
3 വാഗണർ വേറെ കിടപ്പുണ്ട്.
ആ, ഇത് ആ
2016 മോഡൽ VXI കിടപ്പുണ്ട്.
ആ
2013 മോഡൽ VXI കിടപ്പുണ്ട്. അതുപോലെ തന്നെ 2018 മോഡൽ LXI കിടപ്പുണ്ട്.
അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? 13-ഉം
ഇത് വരുമ്പോൾ 3.60 റേഞ്ച് വരും.
ആ 16. ആ 2.90.
16, 13 വരുമ്പോൾ 2.90 റേഞ്ച് വരും. അതുപോലെ തന്നെ ഈ 18 വരുമ്പോഴും 3.75 റേഞ്ച് വരും. ഇതെല്ലാം നമ്മളതിൽ ഫിനാൻസൊക്കെ ഇട്ടെടുക്കാൻ പറ്റിയ വാഗണറാണ്. ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ.
ആ, വാഗണാർ ഇപ്പോൾ ഈ നമ്മുടെ ഈ പഴയ മോഡൽ വാഗണാർ 4 എണ്ണം കിടപ്പുണ്ടല്ലേ?
നാലെണ്ണം മാത്രമല്ല, ഞങ്ങളുടെ മറ്റ് ബ്രാഞ്ചുകളിലായിട്ട് ഏകദേശം ഒരു 10-ൽ പുറത്ത് വാഗണർ കിടപ്പുണ്ട്.
വേറെ കിടപ്പുണ്ട്
2021 ഉണ്ട്, 18 ഉണ്ട്, 16 ഉണ്ട്, 15 ഉണ്ട്. എല്ലാ റേഞ്ച് വാഗണറുകളും നമ്മളതിൽ കുറേ ഐറ്റം അവൈലബിൾ ആണ്.
കിടപ്പുണ്ട്. അല്ല, ശരി.
റെനോൾട്ടിൻ്റെ സ്കാലയാണ്.
ആ
നിസാൻ സണ്ണിയുടെ സെയിം മോഡൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
2015 മോഡലാണ്.
15 വണ്ടി.
2015 മോഡൽ, അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, ഡീസലല്ലേ?
എയർ ബാഗ്, ABS എല്ലാം വരുന്ന ഡീസൽ വണ്ടി.
അതായത് നമ്മുടെ നിസാൻ സണ്ണിയുടെ റെനോട്ട് വരുമ്പോഴത്തേക്കും സെയിം സണ്ണി.
സണ്ണിയുടെ സെയിം ആണ്. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല യാത്രാ സുഖമുള്ള വണ്ടിയാണ്.
ആ, ഓക്കെ.
നല്ല ഇൻറ്റീരിയർ ആയാലും അതുപോലെ തന്നെ ഡിക്കി സ്പേസ് ആയാലും ഒക്കെ നല്ല സ്പേസ് ഉള്ള, എന്നാൽ മൈലേജും ഉണ്ട്, അത്യാവശ്യം മൈലേജും ഉള്ള വണ്ടിയാണ്.
ആ, ഡീസൽ നല്ല മൈലേജ് വരും ഇതിനകത്ത്.
അതെ അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് ബ്രോ ഇതിൻ്റെ?
ഇത് തേർഡ് ഓണർഷിപ്പ്, 1 ലക്ഷം കിലോമീറ്റർ, ഡീസൽ വണ്ടി.
ആ
ബാക്ക് AC vent കാര്യങ്ങളെല്ലാം വരുന്ന മോഡൽ.
ആ, ഇതിനകത്ത് സ്റ്റീരിയോ ഇൻബിൽറ്റ് അല്ലല്ലേ, അഡീഷണൽ ആണോ?
ആ ക്ലൈമട്രോണിക് AC വരുന്നുണ്ട്.
ഇൻബിൽറ്റ് തന്നെ അല്ലേ?
ഇൻബിൽഡ് സ്റ്റീരിയോ ആണ് വരുന്നത്. എയർ ബാഗ് വരുന്നുണ്ട്.
ഓക്കെ.
സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്.
ആ, 4 ഡോർ പവറുണ്ട്, AC, power steering, dual air bag dual അല്ലേ പറഞ്ഞേ?
എല്ലാം വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. ഡ്യുവൽ എയർ ബാഗ്, അതെ.
ഓക്കെ. ടയർ കണ്ടീഷൻ ഒരു 60-70% ടയർ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറെ ഒന്നുമില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ. എന്തായാലും ഇതിനൊരു മൈലേജ് ഒരു 18-ന് മേലെ കിട്ടത്തില്ലേ?
18-ന് പുറത്ത് മൈലേജും കിട്ടും.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനലൊരു 2.75-ന് കൊടുക്കാം.
2.75.
2.75. 2015 മോഡലാണ്.
ആ ആ, എത്ര കയറും ലോണ്?
മാക്സിമം ലോണും കയറും. നമുക്കൊരു 2.5 രൂപ, 2.25 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് കയറും.
ചെറിയ 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്ത വണ്ടി മഹേന്ദ്ര മാക്സിമോ.
ആ
നമ്മുടെ ഒമിനിയുടെയും ഈക്കോയുടെയും പർപ്പസ്, എന്നാൽ അതിനേക്കാളും മൈലേജും സ്പേസും ഉള്ള വണ്ടി.
ആ ആ ഓക്കെ. ആ, ഇതിന് മൈലേജ് എത്ര കിട്ടും ഈ വണ്ടിക്ക്?
നല്ല വലിപ്പമുള്ള വണ്ടി കണ്ടാ. മൈലേജ് 10-20-ന് പുറത്ത് മൈലേജ് കിട്ടും. ഡീസൽ വണ്ടിയല്ലേ. അതുപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ്.
ആ, അത് തന്നെ.
ഇപ്പോൾ സ്കൂൾ അടിക്കാനൊക്കെ പറ്റിയ വണ്ടി.
ആ
ഇപ്പോൾ ഒരുപാട് സ്കൂളുകളിൽ അവർ തന്നെ സ്കൂൾ അടിച്ച് വാങ്ങിച്ചിട്ടിരിക്കുന്നത് നല്ല നീറ്റ് വണ്ടി.
ആ ആ ആ
ഇത് പക്ഷേ ഓൺ ബോർഡായിട്ട് ഓടിയ വണ്ടിയാണ്, ടാക്സി ആയിട്ട് ഓടിയ വണ്ടിയല്ല.
ആ, ഓണാണല്ലേ?
ഒരു കസ്റ്റമറുടെ വീട്ടിൽ അവരുപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ഓണേഴ്സാണ്.
എന്താ പ്ലാറ്റ്ഫോം ആയാലും ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒറിജിനാലിറ്റി.
ആ ആ, നല്ല വൃത്തിയുണ്ടല്ലേ?
ആ ഓൺ ബോർഡ് വണ്ടി. അപ്പോൾ ഓണേഴ്സായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാകുമ്പോൾ ആ ക്വാളിറ്റി ഉണ്ട്.
അതുകൊണ്ട് അതങ്ങനെ ഓടി വൃത്തികേടായിട്ടില്ല.
അല്ല, അതെ, ലോഡടിച്ച വണ്ടിയാണെങ്കിൽ അതിനെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, പാച്ച് വർക്കോ കാര്യങ്ങൾ അല്ലെങ്കിലും.
ഓ, ടയർ കണ്ടീഷൻ ഒരു ആവറേജ് ഉണ്ട്.
ആ നല്ല ബോഡി ക്വാളിറ്റിയും ഉണ്ട് വണ്ടി.
ഓക്കെ, ബോഡി നീറ്റാണ്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
നീറ്റ് വണ്ടി. 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, കസ്റ്റമർ വരുന്ന വണ്ടി.
ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ, അവർ വീട്ടിൽ ഉപയോഗത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ
അപ്പോൾ മൈലേജ് പ്രതീക്ഷിച്ച് അവരെടുത്തതാണ്. അതാണ് ഇത്രയും വർഷം ഓടി 10, 13, 12 വർഷത്തോളം ഓടിയല്ലേ.
ഓടി.
അതെ.
അപ്പോൾ പിന്നെ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ.
ഓക്കെ, ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്യാം, കുഴപ്പമില്ല.
ചെയ്യാൻ പറ്റും.
ആ, 1-1.5-ക്കകത്ത് ഫിനാൻസ് അറേഞ്ച് ചെയ്യാം.
ഉദ്ദേശം എത്ര വരും?
2 രൂപ എന്തായാലും നമുക്ക് വണ്ടിക്ക് മാന്യമായിട്ടുള്ള പ്രൈസാണ്.
ചെയ്യാൻ പറ്റും.
ഇത്രയും വലിയ വണ്ടിക്ക് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്തത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു 7 സീറ്ററാണ്.
ആ, ലോഡ്ജി.
റെനോൾട്ടിൻ്റെ ലോഡ്ജിയാണ്.
ആ,
ഏകദേശം 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്ന വണ്ടി.
ഓക്കെ.
നല്ല ക്വാളിറ്റിയുള്ള, അത് അഡീഷണൽ നല്ല അലോയ് വീലൊക്കെ ചെയ്തിട്ടുള്ള നല്ല നല്ല ക്വാളിറ്റി, പുതിയ അലോയാണ് ചെയ്യുന്നത്.
അഡീഷണൽ വരുന്നു.
സെക്കൻഡ് ഹാൻഡ് അലോയ് ഒന്നുമല്ല, പുത്തൻ അലോയൊക്കെ ചെയ്ത വണ്ടിയാണ്.
പുതിയതാണോ? ഓക്കെ, വണ്ടി വാഷ് ചെയ്യാനുണ്ടല്ലേ?
ആ, അതിവിടെ ബാക്ക് സൈഡിലായിട്ട് പൊടിയടിച്ച് കിടക്കുകയാണ്.
ഓക്കെ, വണ്ടി ഇൻറ്റീരിയർ ആ സീറ്റർ ചെയ്തിട്ട് വൃത്തിയുണ്ടല്ലേ?
ആ, അത്യാവശ്യം വൃത്തിയുള്ള India വരുന്നുണ്ട്.
റൂഫ് AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇന്ത്യ വിത്ത് Android stereo ഉണ്ട്.
റൂഫ് AC. ആ,
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ. ലോഡ്ജി മൈലേജ് 20-ന് മേലെ കിട്ടുമല്ലേ?
20-ന് പുറത്ത് മൈലേജ് കിട്ടും. ഏകദേശം രണ്ടടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
സെക്കൻഡ് ഓണർ, 1.90 ഓടിയിട്ടുണ്ട്.
ആ, മോഡലോ?
2015 മോഡൽ.
15 മോഡൽ. ഓക്കെ, ഇതിന് സ്പെയർ കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ ബ്രോ?
വേറെ കിട്ടും, കമ്പനിയിൽ എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനവും അവൈലബിൾ ആണ്.
കിട്ടുമല്ലേ? അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കിത് 3.35 ആണ് ചോദിക്കുന്നത്.
3.35, 7 സീറ്റർ.
3.35. ചെറിയ ഒരു വാഗനാറിൻ്റെ വിലയ്ക്ക് 2015 മോഡൽ 7 സീറ്റർ വണ്ടി, അതും ഡീസലിൽ നല്ല മൈലേജുള്ള വണ്ടി.
ആ,
അടുത്തത് ബൊലേനയാണ്.
വണ്ടി ബലേനോ
2016 മോഡൽ, സിംഗിൾ ഓണർ, 80 കിലോമീറ്റർ ഓടിയ ഡെൽറ്റ വേരിയൻറ്റിലുള്ള വണ്ടി.
80,000 കിലോമീറ്റർ അല്ലേ?
അതെ, അത്യാവശ്യം നീറ്റ് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്. ആ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആ,
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി, കമ്പനി സർവീസ് വണ്ടി.
കമ്പനി സർവീസിനാണല്ലോ. ഓക്കെ. ആ, ഇൻറ്റീരിയർ നീറ്റാണ് കേട്ടോ. സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട്.
അതെ.
അതിനകത്ത് air bag, dual air bag വരുന്നത്, single air ബാഗാണോ?
ആ, dual air bag, ABS, power window, side mirror auto folding എല്ലാം വരും.
Steering mount controls, inbuilt stereo. ആ, ഓട്ടോമാറ്റിക്, AC automatic അല്ലേ?
അതെ, ക്ലൈമട്രോണിക് AC ഒക്കെ വരും.
ഓക്കെ. അപ്പം ബലോണിൻ്റെ മൈലേജ് എന്തായാലും ഒരു എത്ര കിട്ടും?
18, 17 18 ആവറേജ് കിട്ടും.
ആ റേഞ്ച് കിട്ടൂലേ?
അതെ, സ്വിഫ്റ്റിൻ്റെ സെയിം വരും.
അപ്പം എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ 5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ കൊടുക്കാം.
ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് 4, 4.5 വരെ ഫിനാൻസ് ഇറങ്ങി.
ഫിനാൻസ് ചെയ്യാം, വണ്ടി ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊടുക്കും. അതെ.
അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
അടുത്ത വണ്ടി ഒരു റെനോൾട്ടിൻ്റെ ക്വിഡ്, 1000 cc വരുന്ന വണ്ടിയാണ്.
ആ, 1 ലിറ്റർ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ, 1 ലിറ്റർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, മാനുവൽ
ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ? മാനുവൽ 1 ലിറ്റർ അല്ലേ?
1 ലിറ്റർ വണ്ടി, RXT variant വരുന്ന, എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, സ്റ്റീരിയോ ഉണ്ട്.
RXT. ഓക്കെ. ആ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
17 model, 35,000 kilometre, single owner.
Tyre condition ഒരു 70% ടയറുണ്ടല്ലേ?
അതെ അതെ അതെ
ഓക്കെ. ഇതിൻ്റെ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ
ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, 2 ഡോർ പവർ ഉണ്ട്, AC power steering, single air bag അല്ലേ?
അതെ അതെ അതെ.
ബ്രോ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ 2,90,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
2.90
2.90 കൊടുക്കാം. ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. 2.5 ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ചെയ്യാം.
ആ, വീട് അതിൻ്റെ ഓക്കെ ഓ സ്റ്റോക്ക് കിടപ്പുണ്ട്.
നമ്മൾ അത്യാവശ്യം കുറേ വണ്ടിയിൽ ഇനി സ്റ്റോക്ക് കിടപ്പുണ്ടല്ലേ, നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്.
നമുക്ക് ഇന്ന് കാണിക്കാൻ പറ്റുന്നത് ഇത്ര കാണിക്കാം. പിന്നെ നമ്മുടെ മറ്റ് ഷോറൂമിലുള്ള വീഡിയോസും ഉടനെ നമുക്ക് ചെയ്യാം.
ആ ചെയ്യാം. ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.